തൃശ്ശൂരിൽ ലുലു മാൾ വരാതിരിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടി ശ്രമിക്കുന്നു. 3000 പേർക്ക് തൊഴിൽ ലഭിക്കേണ്ട ഒരു പദ്ധതിയായിരുന്നു MA Yusuff Ali. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. ഏത് പാർട്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ എത്ര ഇവരൊക്കെ ഈ തൊഴിൽ ബൂർഷ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ബൂർഷകളെന്നൊക്കെ പറഞ്ഞ് ഇവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു വിഭാഗമുണ്ട്. തീർച്ചയായിട്ടും എന്തെങ്കിലും ഇപ്പോൾ നമ്മളാണെങ്കിൽ വലിയൊരു കമ്പനി വരുവാണ്, അല്ലെങ്കിൽ ഫാക്ടറി ഒരു മാളോ ഇതുപോലെ വരുവാണെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ, പ്രകൃതിക്ക് ദോഷമുണ്ടോ, അതാരെങ്കിലും വഞ്ചിച്ചോ, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം നിങ്ങൾ ഈ സമരം ചെയ്യാനും അത് പൂട്ടിക്കാനൊക്കെ നോക്കേണ്ടത്. MA യൂസഫലിയെ സംബന്ധിച്ചിടത്തോളം അതിലൊന്നും കാര്യമായ നഷ്ടം അങ്ങനെ ഈ യാതൊരുവിധ കാര്യവുമില്ല. പിന്നെ പുള്ളി ഒരുപാട് സൽപ്രവൃത്തികളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് പേർക്ക് തൊഴിലും കൊടുക്കുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. പിന്നെ എന്തിനാണ് ഈ രാഷ്ട്രീയ പാർട്ടി ശ്രമിക്കുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കാം അയാൾ പൂട്ടിക്കുന്നത് എന്ന്, ലുലു മാൾ വരാതിരിക്കാൻ ആരൊക്കെയാണ് ശ്രമിക്കുന്നതെന്ന് എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.